എം എ യൂസഫലിയുടെ മാതാവിന്റെ മറക്കാനാകാത്ത ഓർമ്മകൾക്കുന്ന് ഏതാണ്ട് ഇരുപത്തിനാലാം വാർഷികമായിരുന്നു ഈ അടുത്ത ദിവസം ആ, നടക്കുകയുണ്ടായി. ആ ചടങ്ങിൽ ആ, അദ്ദേഹമായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു പീഡിയാട്രിസ്റ്റ് കൂടിയായ ആരിഫ ബീവി. അവരുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ മാതാവിനെക്കുറിച്ചും ആ കുടുംബമായിട്ടുള്ള അദ്ദേഹം അവരുടെ അടുപ്പത്തെക്കുറിച്ചുമൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഇൻഡോ അറബ് ഫ്രണ്ട്ഷിപ്പ് ഒരുക്കിയ പ്രോഗ്രാമിൽ നിർധനരായ നിരവധി പേർക്ക് ആ, ഭക്ഷ്യക്കിറ്റുകളും മറ്റു വിതരണം ചെയ്തു. ആ,
സ്ത്രീകൾ കുറച്ച് കൂടുതലുണ്ട്. സാധാരണ എവിടെ പോയാലും സ്ത്രീകളില്ല, അതാണ് കാണുന്നത്. എനിക്ക് യൂസുഫ് അലിക്കായിട്ടുള്ള ബന്ധം നമ്മൾ പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ നീണ്ട ബന്ധമാണ്. ഞാൻ അവിടുത്തെ ഡോക്ടറായിരുന്നു. ഞാൻ പുള്ളിക്കാരന്റെ വളർച്ച കണ്ട ആളാണ്. കൊച്ചു കട, അവിടുന്ന് ഇത്രയും വലിയ ലോകം മുഴുവൻ അറിയപ്പെട്ട ഒരു വലിയ വ്യക്തിയായിരുന്നു. പക്ഷെ ഇന്നും അദ്ദേഹം എന്നോട് കാണിക്കുന്ന സ്നേഹം, എന്നെ എവിടെ വെച്ച് കണ്ടാലോ വിളിച്ചു ചോദിക്കും, സുഖമാണ്, എവിടെ ഭർത്താവ് എവിടെയെന്ന് ചോദിക്കും. ആ ഒരു ബന്ധമുണ്ട്. പക്ഷെ നമ്മൾ ഞാൻ ഒന്ന് രണ്ട് പേരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പേഴ്സണലായിട്ടൊരു കാര്യം അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ അല്ല ആവശ്യപ്പെടാതിരിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തമ്മയെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അവർ മരിക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ വീട്ടിൽ ചെന്നിരുന്നു. ഞാൻ അബുദാബിയിലെ ഡോക്ടറല്ലേ, അപ്പം ഞാൻ വീട്ടിൽ ചെന്നിരുന്നു, കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ഏപ്രിൽ അഞ്ചാം തീയതി രാവിലെ പുള്ളിക്കാരിക്ക് ആക്സിഡന്റ് വന്ന് മരിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അത്രയ്ക്ക് നല്ല, എന്ന് വെച്ചാൽ ഞാൻ അവരുടെ വീട്ടിൽ രണ്ട് ദിവസം തൃശ്ശൂർ താമസിച്ചിരുന്നു ഇരുപത്തിനാല് വർഷത്തിന് മുമ്പേ, ഒരു പ്രാവശ്യം അവധിക്ക് വന്നപ്പോൾ. അപ്പൊ അവര് കാണിക്കുന്ന സ്നേഹം, അതുപോലെ തന്നെ ചുറ്റുപാടുമുള്ള ആളുകൾ അവരോട് കാണിക്കുന്ന സ്നേഹം, ഒരു സാധാരണ ഒരാള്, പക്ഷെ അന്നും അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ഇതുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അന്ന് മനസ്സിലാക്കി ഇവരെല്ലാ ആളുകളുമായിട്ട് വലിയ ബന്ധമാണ്, അവരവരുടെ പ്രതാപമോ പണമോ ഒന്നും കാണിക്കുന്ന ഒരാളല്ലെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് അവിടെ മരണത്തിന് മരണം കഴിഞ്ഞിട്ടുള്ള കുളിപ്പിക്കൽ എന്റെ ജീവിതത്തിൽ മറക്കാൻ പാടില്ലാത്ത ദിവസമാണ്. ഞാനാണ് എന്റെ കൂടെ നിന്നത്, ഞാനും വേറെ ഡോക്ടർ, രണ്ട് ഡോക്ടർമാരാണ്. ഒരു ഡോക്ടർ പിന്നെ പുള്ളിക്കാരിയുടെ പേര് സീനത്താണ്. ഞങ്ങൾ രണ്ടും കൂടെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് നമുക്ക് വളരെ വളരെ വിഷമമായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ലോസായിരുന്നു. എന്ന് വെച്ചാൽ ഇത്തമ്മ എന്റെ ഉമ്മായ്ക്കൊരു ഇതായിരുന്നു. എനിക്കൊരു അവിടെ അബുദാബിയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു ആശ്വാസമായിരുന്നു. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും. അതുപോലെ തന്നെ എന്നോടും പെരുമാറിയിരുന്നു. ആ ഒരു വലിയ നഷ്ടം അദ്ദേഹത്തിനും ഏറ്റവും വലിയ നഷ്ടം. അദ്ദേഹം സ്ത്രീകളോടും കരുണയുള്ളവരോടും അങ്ങേയറ്റം സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. നമ്മളെ എം എം ഹസൻ സാഹിബ് പറഞ്ഞതുപോലെ അദ്ദേഹം സാധാരണ പറയാറുള്ളതാണ്, നിങ്ങൾ സംസാരിക്കുകയല്ല ചെയ്യേണ്ടത്, പ്രവർത്തിക്കുകയാണ്. സംസാരം കൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒന്നും നേടാറില്ല, അല്ലേ? നമ്മൾ പ്രവർത്തിക്കുക. പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് അതിനുള്ള ഗുണങ്ങൾ വരുന്നത്. പ്രവർത്തനമാണ് ആവശ്യം.
നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഉമ്മ അല്ലെ അമ്മയെന്ന് പറയുന്നത് ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിയാണ് സൊസൈറ്റിയിൽ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അമ്മ അവരുടെ ജീവിതം, ഒരു സ്ത്രീ അവരുടെ ജീവിതം തുടങ്ങുന്നത് മുതൽ അവർക്കിതാണ്, അല്ലേ? ആദ്യം ഒരാളുടെ മകളായിട്ട് ജനിക്കും, അത് കഴിഞ്ഞ് അവിടെ ഏതെങ്കിലും ഒരാളുടെ സിസ്റ്ററായിരിക്കും, അത് കഴിഞ്ഞ് ഒരാളുടെ ഭാര്യയായിരിക്കും, പിന്നെ ഒരു ഉമ്മയാകും. അങ്ങനെ പോകുന്ന ആ ജീവിതം. പക്ഷെ അവരുടെ ഓരോ ജീവിതത്തിൻ്റെയും, ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞു, അവരുടെ ജീവിതം മുഴുവൻ അവരുടെ ശരീരത്തിലുള്ള ബ്ലഡും എല്ലാ ന്യൂട്രിയന്റും ആ കുഞ്ഞ് വലിച്ചെടുക്കുകയാണ്. ആ കുഞ്ഞ് അതിൽ നിന്നാണ് വളരുന്നത്. ആ കുട്ടിയുടെ എല്ലാ സ്വഭാവവും ആ നിങ്ങളൊക്കെ പറയുന്ന പോലെ ജനിച്ചു കഴിഞ്ഞിട്ടല്ല, ആ യൂട്രസിൽ നിന്ന് വരുന്നതാണ്, ഗർഭപാത്രത്തിൽ നിന്ന് വരുന്നതാണ്. ആ സമയം മുതൽ ആ സ്ത്രീയെ നിങ്ങൾ ബഹുമാനിക്കണം, ആ സ്ത്രീക്ക് സ്നേഹം കൊടുക്കണം, അവർക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കണം. അല്ലാതെ അവിടെ അടിയും വഴക്കും കള്ളുകുടിച്ചോണ്ട് വീട്ടിൽ വന്ന സമരവും ഒക്കെ ചെയ്തു കഴിയുമ്പോൾ ആ വളരുന്ന കുഞ്ഞിന്റെ ജീവനിൽ പോലും അത് വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ്. ഞാൻ മുസ്ലിം സമുദായത്തിനോട് പറയുകയാണ്, ഒരാളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ഇച്ചിരി പെണ്ണോ ആണിനോ താമസം നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും ചീത്തയായി പോകത്തൊന്നുമില്ല. പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പേ കഴിവുള്ള എത്രയോ പെൺപിള്ളേരെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. അപ്പൊ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ അഞ്ച് പവൻ കൊടുക്കുന്നു, നാല് പവൻ കൊടുക്കുന്നു അല്ല, അതല്ല ജീവിതം. നിങ്ങൾ ആദ്യം ഒരു കൗൺസിലിംഗ് നടത്തുക. കല്യാണം എന്ന് പറയുന്നത് ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഒരു ജീവിതമാണ്, ഏറ്റവും ജീവിതത്തിൽ. ഞാൻ എല്ലാ മതക്കാരോടും കൂടെ പറയുകയാണ്, ഏറ്റവും ഉത്തരവാദിത്തം. പക്ഷെ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. പള്ളിയിൽ നമുക്കതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടോ സാറേ? ഏതെങ്കിലും പള്ളിയിൽ കല്യാണത്തിന് പേപ്പറിന് വരുമ്പോഴത്തേക്കും ഒരു കൗൺസിലിംഗ് നടത്തിയിട്ടാണോ കൊടുക്കുന്നത്? അല്ല, അല്ല, ആണിനുമില്ല പെണ്ണിനുമില്ല. ഞാൻ പറയുന്ന ആൺകുട്ടി ഫാദറിന്റെയും മദറിന്റെയും ഒപ്പം, പെൺകുട്ടി പെൺകുട്ടിയുടെ. എന്ന് വെച്ചാൽ ജീവിതം എന്താണ്? ജീവിതമാണത്. നമ്മൾ അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നിങ്ങൾ വെഞ്ഞാറമൂട്ടിലെ കാര്യം പറഞ്ഞു, ഞാനും ആ സ്ത്രീയെ പോയി കണ്ടു. അപ്പൊ എല്ലാവരും പറഞ്ഞു, അയ്യോ ഡോക്ടറല്ലാതെ ഒരുത്തരും ചോദിച്ചത്. ഇപ്പൊ എം എം എസ് പറഞ്ഞു അദ്ദേഹം കണ്ടത്. ഞാൻ വിചാരിച്ചു ഞാനൊരു സ്ത്രീയല്ലേ, അവരുടെ വിഷമത്തിനൊരു സമാധാനം എൻ്റെ പ്രസൻസിൽ ഉണ്ടാകുമെങ്കിൽ അതെനിക്ക് വലിയ അനുഗ്രഹമായിരിക്കും. നോമ്പ് സമയത്ത് ഞാൻ അവരെ പോയി കണ്ടു. സത്യം പറഞ്ഞാൽ അവർ താമസിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു ഡ്രൈവറായ ഒരു പയ്യൻ, അവൻ ഇതുപോലെ കുറേ ആളുകളെ അവിടെ നടത്തി സഹായിക്കുന്നു വെഞ്ഞാറമൂട്. അവിടെയാണ് ഞാൻ പോയത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ സ്ത്രീയുടെ ഭാര്യയുമുണ്ട്, മറ്റേ ആളും ഉണ്ടായിരുന്നു. അവരെന്നെ കണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാൻ പിന്നെ അതൊന്നും ചോദിച്ചില്ല. എനിക്ക് കണ്ടപ്പോൾ തന്നെ സങ്കടം വന്നു. ഞാൻ എന്തോന്ന് ഇവരോട് ചോദിക്കാൻ, അവരുടെ അവരുടെ മകൻ്റെ വല്ലതായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് വാപ്പാടെ ഉമ്മാടെയും തെറ്റാണ് അതിനകത്ത്. ആ കുട്ടിയെ ആ കുട്ടിയെ നിങ്ങൾ കുറ്റം മാത്രം പറയരുത്. എന്ന് വെച്ചാൽ നമ്മളെ മക്കൾ തെറ്റ് ചെയ്യുന്നപ്പോൾ ആരെങ്കിലും ഒരാൾ പറയുക, എൻ്റെ ഫ്രണ്ട് പറയുക, ഡോക്ടർ ഡോക്ടർ മോൻ ശരിയല്ല, അല്ലെ മോള് ശരിയല്ലെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അവരെ എതിർക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അല്ലേ? ഇല്ലല്ല, എൻ്റെ മക്കൾ ചെയ്യത്തില്ല. എല്ലാവരുടെയും മക്കൾ തെറ്റ് ചെയ്യും, അവരുടെ പ്രായം അതാണ്. അപ്പൊ നമ്മളത് മനസ്സിലാക്കി അവരുടെ തെറ്റിൽ നിന്ന് ആദ്യമേ തിരിക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? ഇതെന്ന് വെച്ചാൽ ഉമ്മ മകനെ സപ്പോർട്ട് ചെയ്ത് കാണും. ബാപ്പ വിദേശത്ത് ജോലി ഉണ്ടായിരുന്നു, അല്ല അയാൾക്ക് കച്ചവടം ഉണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു കച്ചവടം ഉണ്ടായിരുന്നു, നല്ല സാമ്പത്തിക ശേഷിയായിരുന്നു, ഇഷ്ടം പോലെ പണം ചെലവാക്കി. ഞാൻ പിന്നെയും പറയുന്നു, ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യം: കടം വാങ്ങിക്കരുത്, മഹാരോഗങ്ങളിൽ നിന്ന് പടച്ചവനെ രക്ഷിക്കണേ, പിന്നെ പറയുന്നത് എന്താണ്? വലിയ ആപത്തുകൾ വരണം. ഇതിന് മൂന്നിനുമാണ് നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നത്. കടങ്ങൾ വേണം, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കടം വാങ്ങിക്കാം നിങ്ങൾക്ക്, പക്ഷെ അത് തിരിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി വേണം. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം. അല്ലാതെ കടം വാങ്ങിച്ച് ഒരാളെ നിന്ന് വാങ്ങിച്ച ഒരാൾ, മുഹമ്മദിൻ്റെ നിന്ന് വാങ്ങിക്കുന്ന രാമൻ അറിയത്തില്ല, രാമൻ്റെ നിന്ന് വാങ്ങിക്കുന്ന ജോസ് അറിയത്തില്ല, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ കടങ്ങളെന്ന് പറയുന്നത് നമ്മൾ പിന്നെയും പിന്നെയും കടത്തിലാക്കുക. അപ്പൊ പറയും നിങ്ങളത് പറയുന്നത് നിങ്ങൾ ഡോക്ടറായതുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയാണ്. അതല്ല, ഞാൻ ജനറലി പറയണേ, എനിക്ക് വാങ്ങിക്കാൻ കടം അല്ലേ? എനിക്കും വലിയ വണ്ടിയെല്ലാം വാങ്ങിച്ചു നടക്കാം, വലിയ കെട്ടിടമൊക്കെ കെട്ടാം, അവിടെ ഇല്ലാത്തല്ല ഞാൻ ചെയ്യത്തില്ല. എന്നുവെച്ചാൽ നമുക്ക് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും ദൈവം തന്നിട്ടല്ല, അത് വെച്ച് ജീവിക്കാൻ പഠിക്കണം. ആവശ്യത്തിന് ഇപ്പൊ ഒരാൾ ഒരു കുട്ടിയെ പഠിപ്പിക്കണം, ഒരു വീടില്ല, ഇസ്ലാമിലും പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ചെയ്യാൻ. അല്ല രണ്ട് വീടുണ്ടാക്കാൻ ഞാൻ കടം വാങ്ങിക്കുന്നത് തെറ്റാണ് അല്ലേ? അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുക നമ്മളെ ജീവിതം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയും, ഏറ്റവും നല്ല വ്യക്തി എന്ന് പറയുന്നത് ഡിഗ്രിയും വലിയ ഭംഗിയല്ല, കരുണയുള്ള മനസ്സ്. അത് സാധാരണക്കാരനോട് ഞാൻ പറയുന്നത്, ഒരാള് നമ്മളെ പോലെയുള്ള ഞാനും നിങ്ങളും എല്ലാം ഒരുപോലെ പടച്ചവൻ സൃഷ്ടിച്ചതാണ് അല്ലേ? നമുക്ക് കരുണ വേണം, ഒരാളോട് സഹതാപം വേണം. അതില്ലാത്തതാണ് കൂടുതൽ ആളുകൾ, പണക്കാർ പ്രത്യേകിച്ച്. അതിനകത്തൊരു എക്സെപ്ഷനാണ് യൂസുഫ് അലിക്ക. എപ്പോ അതെ, നമ്മളൊക്കെ ഞാനൊക്കെ ഒന്ന് രണ്ട് പേരുടെ ജോലിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ എനിക്കത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ പിന്നെ ഇവിടെ പോയി പത്തനാപുരത്ത് ചെയ്യുന്ന അത് ഞാൻ പോയി കണ്ട്, ഞാൻ ഈ പത്തനാപുരം പത്ത് വർഷത്തിന് മുമ്പ് ഇവിടെ അദ്ദേഹമായിട്ട് അനുഭവമുള്ളതാണ്. അപ്പൊ ഇതെല്ലാം കെട്ടിടം കെട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുമായിട്ടാണ് അവിടെ പള്ളി അതിനകത്ത് ആദ്യം നിസ്കരിച്ചിട്ടാണ് ഈ പെണ്ണുങ്ങൾ കയറുന്നത്. ഞാനവിടെ പോയിരുന്നു കണ്ടിരുന്നു. അങ്ങനെ ഇൻഷാ അള്ളാ അദ്ദേഹത്തിൻ്റെ ഇതിനു വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. അവർക്ക് പിന്നെ ആഖിറിലും എല്ലാ സൗകര്യങ്ങളും അള്ളാഹ് കൊടുക്കണേ, സുഖമായിട്ട് അവർ ജീവിക്കണേ, അവർ സ്വർഗത്തിലാകണേ. ഇത്രയും ചെയ്തതിന് പ്രത്യേകം നന്ദി നമ്മളെ അതുകൊണ്ട് എന്നെ വിളിച്ചതിന് പ്രത്യേകം നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇത് ജയ് ഹിന്ദ്.
ബഹുമാനീയരായ ഇവിടെ വേദിയിലിരിക്കുന്നതും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനും ദാനധർമ്മിഷ്ഠനുമായ എം എ യൂസഫലിയുടെ മാതാവിന്റെ ചരമദിനത്തിലാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അദ്ദേഹം ചെയ്തിട്ടുള്ള ഉപകാരപ്രദമായ കാര്യങ്ങൾ നമ്മൾ മറക്കാതിരിക്കണം. ഏറ്റവും സമ്പന്നനായ ആളാണെങ്കിലും സാധാരണക്കാരന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആ യൂസഫ് അലി സാറിനെ ജന്മം കൊടുത്ത ആ മാതാവിന്റെ ചരമദിനം നമ്മൾ ദുഃഖത്തോടുകൂടി തന്നെ ഇപ്പോഴും ആചരിക്കുകയാണ്. അള്ളാഹു അവരുടെ മഹത്വത്തെ സുഖമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങും.
എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.